അല്ല, നിങ്ങൾ പാല് വാങ്ങി വെച്ചില്ല?
ഇല്ല, വാങ്ങി വെച്ചില്ല.
അതെന്താ?
നിനക്കെന്താടി, കുറച്ച് നേരത്തെ എഴുന്നേറ്റ് വന്നൂടാ? ഏഴ് മണിക്കാണോ പാല് വന്നില്ലെന്ന് പറഞ്ഞു വരുന്നത്?
അതിനിപ്പോ എന്താ? സാധാരണ നിങ്ങൾ ഓഫീസിൽ പോകുമ്പോഴേ നാലു മണിക്ക് എഴുന്നേറ്റ് അടുക്കളയിൽ കയറുന്ന ആളാ ഞാൻ. ഇന്ന് ഒരു ദിവസമല്ലേ, എല്ലാ ദിവസവും ഒരുപോലെ പറ്റുമോ? ഒരു ദിവസം ലേറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പാല് വാങ്ങി വെക്കാൻ പറ്റില്ല?
എടി, നിന്നെ പോലത്തെ ഒരു സ്ത്രീ വീട്ടിലുണ്ടെങ്കിലേ ആ കുടുംബത്തെ എങ്ങനെ ഐശ്വര്യം ഉണ്ടാവുക? സാധാരണ സ്ത്രീകളെ രാവിലെ അഞ്ചഞ്ചരയ്ക്ക് എഴുന്നേറ്റിട്ട് ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും വീട്ടിലെ എല്ലാ പണികളും മുറ്റടിക്കലും വീട് ക്ലീൻ ചെയ്യലും പാത്രം കഴുകലും സകലതും തീർത്തിട്ടുണ്ടാവും. ഇത് അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്കേണ്ട സമയത്ത് അവൾ എഴുന്നേറ്റ് വരുന്നു.
അല്ല, നിങ്ങളിന്ന് എത്ര മണിക്ക് എഴുന്നേറ്റേ?
അതിന് ഞാൻ നിന്നെ പോലെയാ, ഞാൻ കറക്റ്റ് അഞ്ചരയ്ക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്.
ആണോ? അഞ്ചരയ്ക്ക് എണീറ്റു? അത് കൊള്ളാലോ. എന്നിട്ട് നിങ്ങളെ ഈ അഞ്ചരയ്ക്ക് എണീറ്റിട്ട് ഈ ഏഴ് മണി വരെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തു?
ഞാനൊന്നും ചെയ്തില്ല. അത് നീ എഴുന്നേറ്റ് വരണ്ടേ?
അതെന്തിനാ ഞാൻ എണീറ്റ് വരണേ? ഇത് എന്റെ മാത്രമല്ല, നിങ്ങളുടെയും കൂടി വീടല്ലേ? അഞ്ചര മുതൽ ഏഴ് മണി വരെ വെറുതെ ഇരിക്കാൻ നിങ്ങൾക്ക് മടിയൊന്നും തോന്നിയില്ല? നിങ്ങൾക്കാവുന്ന പണിയൊക്കെ നിങ്ങൾക്ക് ചെയ്തുകൂടായിരുന്നോ? എന്തിനാ എന്നെ കാത്തിരുന്നേ?
എന്ത്? ഭാര്യ ഇവിടെ പട്ടാപ്പകൽ കൂർക്കം വലിച്ച് ഉറങ്ങുമ്പോ ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് അടിച്ചു വാരി പാത്രം ക്ലീൻ ചെയ്ത് ബാക്കി എല്ലാ പണിയും ചെയ്തിട്ട് അടുക്കള കയറി നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരണം അല്ലേ?
അതെന്താ നിങ്ങൾക്ക് ചെയ്താലേ? എല്ലാ ദിവസവും ഞാൻ ചെയ്യണതല്ലേ? ഒരു ദിവസമൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യാം. എല്ലാ ഭർത്താക്കന്മാരും ചെയ്തു കൊടുക്കുന്നുണ്ട്. വീട്ടിലെ പണി ആണുങ്ങൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല.
ഓ, അതായിരിക്കുമല്ലേ നീ പറയുന്ന ഈ ന്യൂജൻ ഭർത്താക്കന്മാര്. ഭാര്യമാർ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് അടുക്കള കയറി എല്ലാം ഉണ്ടായി കാത്തിരിക്കുന്ന ഭർത്താവ്. ആ കൂട്ടത്തിലേ നീ എന്നെ കൂട്ടാൻ നിൽക്കണ്ട.
അയ്യോ, നിങ്ങളെ ആ കൂടുതൽ ഞാൻ പെടുത്തുന്നില്ല. ഉണ്ടാക്കാൻ വയ്യെങ്കിലേ കഴിക്കാണ്ട് കൂടി ഇരിക്കണം. എന്നിട്ട് പറയണം ഞാൻ വലിയ കേമനാണ്, അടുക്കള ഭാഗത്തേക്ക് കേറില്ല, ഭക്ഷണവും കഴിക്കില്ല.